വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. മലയാള സിനിമ സീരിയൽ രംഗത്ത് നിന്നാണ് മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ നടൻ്റെ വേർപാട് സഹിക്കാനാവാതെ കണ്ണീർ വാർക്കുകയാണ് സഹപ്രവർത്തകർ. പ്രശസ്ത നടൻ ജി വേണുഗോപാൽ അന്തരിച്ചു. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. വേണുജി എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് താരം കുറേ നാളായി ചികിത്സയിലായിരുന്നു. പത്രപ്രവർത്തക രംഗത്തായിരുന്നു ആദ്യം പ്രവർത്തിച്ചത്. കേരള പത്രികയുടെ സബ് എഡിറ്ററായിരുന്നു. പുട്ടപർത്തിയിലും ബാംഗ്ലൂരിലെ വൈറ്റ്ഫീൽഡ് കോളേജിലുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠനം. ഓമനത്തിങ്കൾ പക്ഷി, ഡിറ്റക്റ്റീവ് ആനന്ദ്, കായംകുളം കൊച്ചുണ്ണി, താമരക്കുഴലി തുടങ്ങിയ ടെലിവിഷൻ സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അഭിനയ രംഗത്ത് സജീവമായി. ഗൗരീശങ്കരം, മേഘസന്ദേശം, സായ്വർ തിരുമേനി, ആഘോഷം, കൃഷ്ണ ഗോപാലകൃഷ്ണ എന്നീ സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഹംസിനി എന്ന ഹിന്ദി സിനിമയിൽ നായകനായി അഭിനയിച്ചുകൊണ്ടാണ് അദ്ദേഹം അഭിനയ ജീവിതം തുടങ്ങിയത്. ദേശീയ അവാർഡ് ജേതാവായ സീമ ബിശ്വാസായിരുന്നു ചിത്രത്തിലെ നായിക. കിഷൻ കർത്തയാണ് സിനിമ സംവിധാനം ചെയ്തത്. ഈ ചിത്രം ഇന്ത്യൻ പനോരമയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വായനാശീലവും ചിട്ടയായ ജീവിതശൈലിയുമുള്ള അദ്ദേഹം കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ആത്മീയതയിലേക്ക് മാറിയിരുന്നു. സായി ഭക്തനായ അദ്ദേഹം ആശ്രമത്തിൻ്റെ ചുമതലകളും ഏറ്റെടുത്തു നടത്തിയിരുന്നു. വർഷങ്ങളോളം കാഞ്ഞങ്ങാട് ആനന്ദ് ആശ്രമത്തിലായിരുന്നു താമസം. പ്രിയ നടൻ വേണുജിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.